അതിപ്പോ ഞാനെന്താ വേണം? അവനെന്നെ മുതൽ സൂക്ഷിക്കാൻ പഠിക്കണം. അത് ശരിയാണ്. എവിടുന്നെങ്കിലുമൊക്കെ വെട്ടിച്ച് കാശുണ്ടാക്കി ഓരോ സാധനം വാങ്ങിച്ച് വീട്ടിൽ വെക്കും. എന്നിട്ട് വല്ലവരും മോട്ടിച്ചോണ്ട് പോകുമ്പോ ഞാൻ അതിന്റെ പുറകെ നടക്കണം. ആ താൻ പോയെന്ന് അന്വേഷിച്ചേര്, വല്ലതും കിട്ടുന്ന മേടിച്ചു. ആ ആരോട് ചോദിച്ചിട്ടാണ് നീ ഇങ്ങനെ അഴിഞ്ഞാടാൻ പോയത്? നിന്നോടാ ചോദിച്ചത്.
മോഡലിംഗ് അഴിഞ്ഞാട്ടമല്ല. എടാ, അവളെ അടിക്കരുത്.
തള്ള മാറി തന്നെ അങ്ങോട്ട് മാറാൻ നിന്നോടാ പറഞ്ഞ മാറി നിൽക്കാൻ.
ഇല്ല, ഞാൻ മാറൂല.
പറ, എന്തിനാ കോലം കെട്ടിയേ? ഏ,
എനിക്ക് പണം ആവശ്യമായിരുന്നു. പതിനയ്യായിരം രൂപ കിട്ടി. അച്ഛൻ സ്റ്റേഷനിൽ കൊണ്ടുപോയി തല്ലി ചതച്ചില്ലേ? ആ മനുഷ്യന്റെ ചികിത്സയ്ക്ക് വേണ്ടി കൊടുത്തു.
അവൻ ആരടി നിന്റെ?
അച്ഛൻ അറിയാലോ, വീണ്ടും ചോദിക്കുന്ന എന്തിനാ?
നിനക്ക് എന്നേക്കാൾ വലുതാണ്ടി അവൻ
അതെ, എനിക്ക് വലുതാണ്. ഇനി എന്നെ തൊടരുത്.
എന്ന് പറഞ്ഞത്? എന്നാ നിന്നെ ഇനി ഇതിനകത്ത് കണ്ടുപോകരുത്. ഇവിടെ പുറത്ത്. പുറത്തോട്ട് പോയി. ഓ, എവിടെയെങ്കിലും പോ. പോകെ. നിന്നെ അതിനകത്ത് കണ്ടരുത്.
കരയാൻ നിർമ്മലേ, നമുക്ക് എന്തെങ്കിലും പോംവഴി ഉണ്ടാക്കാം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓഫീസിലേക്ക് വിളിച്ചാൽ മതി. ഞാൻ വരട്ടെ.
വരട്ടെ.
അങ്ങേ ഒരു ലാർജ് കൂടി ചോദിക്കുന്നുണ്ട്, എന്താ ചെയ്യണ്ടേ?
എന്തെങ്കിലും പറഞ്ഞ് പിരിച്ചുവിട്, പിരിച്ചുവിട്.
അതിപ്പോ സാറേ,
എടോ റോസ് റോസ് ആ അതെ, സാധനം എവിടെ?
റൊസാരിയോസ്. ആ സാറ് ചോദിച്ച സാധനം തീർന്നു പോയി, ഫിനിഷ്ഡ്.
സാധനം തീർന്നു പോയാൽ വേറെ എന്തെങ്കിലും തരണം. ഒരു ബാറിലെ എല്ലാ സാധനവും തീരുവോ? അത് എന്തൊരു ബാറത്? അമ്മ ഒരു ഗ്ലാസ് വെള്ളം.
Suspension order. Mister U. Chidambaram, C I of Police Ernakulam, is hereby placed under suspension with immediate effect, pending further inquiry, as a grave charge of his having been found in drunken state while discharging his official duties.
ഇതാ വെള്ളം. എടാ, എനിക്ക് എന്റെ മോളെ കാണാതിരിക്കാൻ വയ്യ. നീ പോയി അവളെ വിളിച്ചോണ്ട് വരണം. അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്താ നീയല്ലേ ക്ഷമിക്കേണ്ടത്? അമ്മയില്ലാതെ വളർന്ന കുട്ടിയല്ലേ? നിനക്ക് വയ്യെങ്കിൽ പറ, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം.
ഉം. എന്ന് പറഞ്ഞതൊന്നും ഒരു കാര്യമില്ല. എന്നെ ഉം. ഉം.
കുറച്ചുകൂടെ.
കുഞ്ഞെ, ആ നിർമ്മല ഒന്ന് വിളിക്കോ?
ആ. അച്ഛൻ
മോള് എല്ലാം മറക്കണം.
അച്ഛൻ വരൂ, അകത്തിരിക്കാം.
മോള് വീട്ടിലേക്ക് വാ. മോളെ കൊണ്ടുപോകാനാ ഞാൻ വന്നേ.
Now you are normal.
Thank you doctor. Nimmi.
കാണാൻ തിരക്കായല്ലേ? ഇവരിതൊരു ബില്ലും തന്നില്ലല്ലോ. അവസാനം എല്ലാം കൂടി എത്രയാവുമോ എന്തോ. മൂന്നാല് പ്രാവശ്യമല്ലേ കൊടുത്തേക്കുന്നത്, ആരാണെന്നറിയില്ലല്ലോ.
ചിലപ്പോ അത് ഈ ഹോസ്പിറ്റലിലെ പതിവായിരിക്കും.
ഏ, നിർമ്മലയോ? എടാ നോക്കി, എടാ എന്തുപറ്റിടാ?
നീയോ? നാഥനെവിടെ? എന്താടാ
നാഥൻ നാഥനെ കാണാനില്ല. ആരോടൊന്നും പറയാതെ ഹോസ്പിറ്റലിൽ നിന്ന് പോയി.
കാര്യം?
ഏതോ ഒരു മാഗസിനിൽ നിർമ്മലയുടെ പടം കണ്ടു, ഒരു പരസ്യത്തിന്റെ കൂടെ. അതിൽ പിന്നെയാ.
നിന്നെ പിന്നെന്തിനാടാ കൂടെ അയച്ചത്? നീ എവിടെ പോയിരിക്കായിരുന്നു?
ആ, എന്നോട് ദേഷ്യപ്പെട്ട എന്താ കാര്യം? ഞാൻ ദിവസം എന്തെങ്കിലും വാങ്ങാൻ പുറത്തു പോകും. അന്നും പുറത്തു പോയി. തിരിച്ചു വന്നപ്പോ രണ്ടു ദിവസം ബാംഗ്ലൂർ മുഴുവൻ തിരക്കി.
കാര്യങ്ങളെല്ലാം കലങ്ങി തെളിഞ്ഞ് ഭംഗിയായിട്ട് അവസാനിക്കാൻ പോകുന്നല്ലോ എന്ന് കരുതിയതാ. കഷ്ടം. ആ നേരത്ത്
ഇതെങ്ങനെ നിർമ്മല അറിയിക്കും?
അറിയിക്കാതിരുന്നാലോ സാർ?
എത്ര ദിവസം എന്ന് വെച്ചാൽ മറച്ചു വെക്കുക, അല്ലെങ്കിൽ തന്നെ ദിവസവും വിളിയാ. ഇന്നലെ വിളിച്ചപ്പോ ബാംഗ്ലൂർ പോണോന്ന് കൂടെ പറഞ്ഞതാ. ഇവൻ എവിടെ പോയി അന്വേഷിക്കാനാ? നിർമ്മലേ, ബി ബോൾഡ്. ചുമ്മാ കരഞ്ഞുകൊണ്ട് എന്ത് പ്രയോജനം? പറഞ്ഞു കേട്ടില്ലേ? അവൻ എവിടെ പോവാനാ? എവിടെയാണേലും കണ്ടുപിടിക്കുന്നത് എന്റെ ഉത്തരവാദിത്തം. പോരെ, കയറി പോവാ.
ശരത്കാലരാവും പാടിരാരാരിരം ശശിലേഖമെല്ലേ വന്നു വിഷാദാർദ്രയാ. സ്മൃതിപ്പൂക്കളെന്നും കേഴും നിഷേധങ്ങളിൽ വീണ്ടും തളർത്തിടുമോ സ്നേഹഗീതങ്ങളെന്നോർമ്മയിൽ. ശരത്കാലരാവും പാടിരാരാരിരം ശശിലേഖമെല്ലേ വന്നു വിഷാദാർദ്രയാ.
താമരപ്പൂ താലിയുമായി താഴം പൂവുകൾ താളമേളമോടെ നിന്ന കാലം മറഞ്ഞിതാ. തേൻചൊരിഞ്ഞ രാഗങ്ങൾ പൂചൊരിഞ്ഞ മേഘങ്ങൾ, തേൻചൊരിഞ്ഞ രാഗങ്ങൾ പൂചൊരിഞ്ഞ മേഘങ്ങൾ വിരുന്നേകുവാൻ വീണ്ടുമൊന്നാകുവാൻ പകർന്നിടുമോ ആത്മബന്ധങ്ങളിൽ ജീവനായി. ശരത്കാലരാഗം പാടിരാരാരിരം ശശിലേഖമേ വന്നു വിഷാദാർദ്രയാ. കൂടെയെന്നും കൂട്ടിരിക്കാൻ കൂടെ പോരുവാൻ കൂട്ടുചേർന്ന കൂട്ടരെല്ലാം എങ്ങോ പിരിഞ്ഞിതാ. പാടി വന്ന ഗാനങ്ങൾ തേടി വന്ന സ്വപ്നങ്ങൾ, പാടി വന്ന ഗാനങ്ങൾ തേടി വന്ന സ്വപ്നങ്ങൾ വിരുന്നേകുവാൻ വീണ്ടുമോർത്തു പാടാം ഉണർത്തിടുമോ രാഗഭാവങ്ങളിൽ താളമായി. ശരത്കാലരാഗം പാടിരാരാരിരം ശശിലേഖമേ വന്നു വിഷാദാർദ്രയായി. സ്മൃതിപ്പൂക്കളെന്നും കേഴും നിഷേധങ്ങളിൽ വീണ്ടും തളർത്തിടുമോ സ്നേഹഗീതങ്ങളെന്നോർമ്മയിൽ. ശരത്കാലരാഗം പാടിരാരാരിരം ശശിലേഖമേ വന്നു വിഷാദാർദ്രയാ.
ഡിയർ ശ്രീനി, ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ നേരെ മദ്രാസിലെത്തി. ദൈവാനുഗ്രഹം കൊണ്ട് മൂന്നാല് പടങ്ങളിൽ പാടുവാൻ ചാൻസ് കിട്ടി. ഇനിയും പല ഓഫറുകളും കിട്ടിയിട്ടുണ്ട്. ആകെ തളർന്നാണ് ഞാൻ ഇവിടെ എത്തിയത്. ഇപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട്. നിന്നോട് പലവട്ടം ചോദിച്ചിട്ടും എനിക്കെന്ന രൂപ ഏതാണെന്ന് നീ പറഞ്ഞില്ല. നീ പറഞ്ഞില്ലെങ്കിലും ഞാനത് മനസ്സിലാക്കി. അതുകൊണ്ട് നന്നായി. അവളുടെ അച്ഛൻ കാമുകനോട് ചെയ്തതിന് ഒരിട്ട് പശ്ചാത്താപം, ഒരു കടപ്പാട് തീർന്നു. ബുദ്ധിയുള്ളവൾ.
ഒരു വലിയ ആപത്തിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടു. ഒരുപക്ഷെ ശബ്ദമില്ലാത്തവന്റെ കൂടെ ജീവിക്കേണ്ടി വന്നാലോ? കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ അവൾക്ക് നന്നായിട്ടറിയാം.
വസ്ത്രം പോലെ കാമുകന്മാരെ മാറുന്നവരെ കുറിച്ച് കഥകളിൽ വായിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ അവൾ എന്നോട് അത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഇതിനോടൊപ്പം ഒരു ഡ്രാഫ്റ്റ് ഉണ്ട്, അത് അവൾക്ക് കൊടുത്തേക്കണം. അവളുടെ ഔദാര്യത്തിന് നന്ദി. നീ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ വലിയ പണക്കാരനൊന്നും ആയിട്ടില്ല. ഒന്ന് രണ്ട് പ്രോഗ്രാംസ് കിട്ടി. അവളുടെ കുറിച്ചുള്ള ഒരു ഓർമ്മയും എന്നിൽ ബാക്കിയുണ്ടാവരുത്. അതുകൊണ്ടാണ് ഉടനെ അയച്ചത്. പുതിയ താവളത്തിൽ അവൾ സസുഖം വാഴട്ടെ. മംഗളം നേരുന്നു. നീയും കൂടെ അറിഞ്ഞുകൊണ്ടാണോ? അല്ലെന്ന് വിശ്വസിക്കുന്നു. സസ്നേഹം, നാഥൻ.
അവൻ അഡ്രസ്സ് പോലും വെച്ചിട്ടില്ല. ബുദ്ധിപൂർവ്വം ഒഴിവാക്കിയതാ. ചോദിച്ചാൽ മറന്നുപോയെന്ന് എക്സ്ക്യൂസ് പറയാമല്ലോ. അങ്ങനെ അല്ലെന്ന് വിശ്വസിക്കട്ടെ. എന്തൊരു സഹതാപം. പോയി തുലയട്ടെ അവനും അവന്റെ ഒരു കോംപ്ലക്സ്. എനിക്കിപ്പോൾ അവനോട് വല്ലാതെ വെറുപ്പ് തോന്നുന്നു.
അതുകൊണ്ട് കാര്യമായില്ലല്ലോ. എന്റെയോ തന്റെയോ പ്രശ്നമായിരുന്നെങ്കിൽ നമുക്ക് ഈ ചാപ്റ്റർ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമായിരുന്നു. അവളെ ബോധ്യപ്പെടുത്തുന്ന കാര്യം അത് നടക്കില്ല.
Hello. Hello, thank you.
President എവിടെ? മുകളിലുണ്ട്. വരൂ, പ്രസിഡന്റിനെ പരിചയപ്പെടാം. വരൂ sir.
Hello, glad to meet you.
നിങ്ങൾ സംസാരിക്കുക, ഞങ്ങൾ ഹാളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം.
ആ, take a seat. I apologise. ഇഷ്ടമില്ലെങ്കിലും എനിക്കൊരു അല്പം ഔട്ട് ഓഫ് the way ആകേണ്ടി വന്നു. നേരിട്ട് വിളിച്ചാൽ താങ്കൾ വരില്ലല്ലോ. അപകർഷതാബോധമില്ലാത്തവർ ചുരുക്കമാണ് എന്ന് വെച്ച് വെറും ഭീരുവായാലെങ്ങനെ? Please wait. പറയാനുള്ളത് മുഴുവൻ കേട്ടിട്ട് പോയാൽ മതി. അതിനാ തന്നെ ബുദ്ധിമുട്ട് ഇവിടെ വിളിച്ചു വരുത്തിയത്.
പുറകെ നടന്ന് വിടാതെ പ്രേമിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ ആ പെൺകുട്ടിയുടെ പടം ഒരു പരസ്യത്തിൽ കണ്ടു വെച്ച് തന്റെ പ്രേമം അങ്ങ് ഒലിച്ചുപോയോ? അവൾ എന്തുകൊണ്ട് മോഡലായി എന്ന് താൻ അന്വേഷിച്ചോ? താൻ നീട്ടിപ്പിടിച്ചൊരു കത്തെഴുതിയല്ലോ തന്റെ കൂട്ടുകാരന്. നട്ടലുള്ള ആണായിരുന്നെങ്കിൽ നേരിട്ട് വന്ന് ചോദിക്കണമായിരുന്നു. ഒരു അക്ഷരം മിണ്ടാതെ ഒളിച്ചോടി പോയി അല്ലായിരുന്നു വേണ്ടത്. എടോ, തനിക്ക് വേണ്ടി ചാകാൻ വരെ തുനിഞ്ഞതല്ലേ ആ പെണ്ണ്? എന്നിട്ടും തനിക്ക് മനസ്സിലായില്ലേ? തന്റെ ചികിത്സയ്ക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ആ പെണ്ണ് മോഡലായത്. അവൾ മോഡലായതിന്റെ വിമർശനമാണോ തനിക്ക്? എന്താ അതിനൊരു മാന്യത കുറവ്? താൻ ഹോട്ടലിൽ പോയി പാടുന്നില്ലേ? അതിനേക്കാൾ മോശമൊന്നുമല്ലല്ലോ ഇത്. എത്ര രൂപ വേണമെങ്കിലും വെറുതെ കൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു. പക്ഷെ അവൾ വാങ്ങിയില്ല. കൂടാതെ അവൾക്ക് തന്നോടുള്ള സ്നേഹത്തിന്റെ ആഴം എത്രയുണ്ടെന്ന് എനിക്കറിയണമായിരുന്നു. നാഥ, നിർമ്മല എൻ്റെ അനിയത്തിയാണ്. ഭംഗിവാക്ക് പറഞ്ഞതല്ല, സ്വന്തം അനിയത്തി തന്നെ. അമ്മമാർ വേറെയാണെന്ന് മാത്രം. താൻ ബോധം കെടുകയൊന്നും വേണ്ട, ഞാൻ പറഞ്ഞ സത്യമാണ്. ഓർമ്മയില്ലേ? സാറ് കുറെ പുറകോട്ട് പോകണം, ഒരു പത്ത് മുപ്പത് വർഷം പുറകോട്ട്. സാറ് അത്തിപ്പാറ സ്റ്റേഷനിൽ പി സി ആയിരുന്നു, പോലീസ് കോൺസ്റ്റബിൾ. അത്തിപ്പാറക്കാർക്ക് ദൈവം കഴിഞ്ഞാൽ പിന്നെ ഭയവും ബഹുമാനവും പോലീസുകാരെയായിരുന്നു. സ്റ്റേഷനടുത്തുള്ള വീട്ടിലെ ഒരു സാധു സ്ത്രീ ആ പി സിയെ വിശ്വസിച്ചു. അവർക്കറിയില്ലായിരുന്നു പോലീസുകാർക്കും വണ്ടിക്കാർക്കും ചെല്ലുന്നിടത്തൊക്കെ. കുറച്ചുനാൾ കഴിഞ്ഞ ആ പി സിക്ക് സ്ഥലം മാറ്റം വന്നു. സാർ ഓർക്കുന്നുണ്ടോ വനജാക്ഷിയമ്മയെ? സാറിനെ വിശ്വസിച്ച് ആ സ്ത്രീക്ക് കിട്ടിയത് വയറ്റിലൊരു കുഞ്ഞായിരുന്നു. കാല് പിടിച്ച് കരഞ്ഞപ്പോ കിട്ടിയത് കുറെ ഭീഷണിയും. തിരുവായ്ക്ക് എതിർവായുണ്ടോ? കാക്കി കൊടുത്തവരെ എതിർക്കാനുള്ള ധൈര്യം അന്ന് ആ നാട്ടുകാർക്കില്ലായിരുന്നു. പോലീസുകാരന് വേണ്ടാത്ത ഒരാളെ നാട്ടുകാർക്കും വേണ്ട, വീട്ടുകാർക്കും വേണ്ട. ആ കുഞ്ഞിനെ വളർത്താൻ അവരെന്തുമാത്രം വേദന സഹിച്ചു, എത്ര ആട്ടും തുപ്പും കൊണ്ടു. ഒരാളോടും പരിഭവം പറയാതെ, ആരെയും കുറ്റപ്പെടുത്താതെ അവരവനെ വളർത്തി. ഞാൻ അച്ഛൻ എവിടെയെന്ന് ചോദിച്ചാൽ അമ്പിളി അമ്മ അവനെ കാണിച്ചു തരും എൻ്റെ അമ്മ. എനിക്ക് നാല് വയസ്സുണ്ടായിരുന്നപ്പോ ഞാനും അമ്മയും കൂടെ നിങ്ങളെ അന്വേഷിച്ച് നിങ്ങളുടെ ക്വാർട്ടേഴ്സിൽ വന്നു. നിങ്ങളെ ഒലവക്കോട് സ്റ്റേഷനിലെ കോൺസ്റ്റബിൾ ആയിരുന്നു.
നിങ്ങൾ ഈ കാലുകൊണ്ട് എൻ്റെ അമ്മയെ തൊഴിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്. ഞാനതൊന്നും ഇപ്പോഴും മറന്നിട്ടില്ല സാറേ. അന്ന് ഞാൻ നോയമ്പ് നോറ്റതാണ്, പക്ഷേ എനിക്ക് സാധിച്ചില്ല. എൻ്റെ പതിനൊന്നാമത്തെ വയസ്സിൽ അമ്മ മരിച്ചു. മരിച്ചതല്ല, കൊന്നതാണ്. രാപകലില്ലാത്ത അധ്വാനം അവരെ കൊന്നു. മരിക്കുന്നതിന് മുമ്പ് അവരുടെ കഥ എന്നോട് പറഞ്ഞു. അപ്പോഴും എന്ത് ബഹുമാനമായിരുന്നു തന്റെ കുഞ്ഞിന്റെ അച്ഛനെ. പേര് പോലും തികച്ചു പറയില്ല. ഉണ്ണിയുടെ അച്ഛൻ, മോന്റെ അച്ഛൻ. ഞാൻ ബോംബെക്ക് കള്ളവണ്ടി കയറി. രാവും പകലും കഷ്ടപ്പെട്ട സമൂഹത്തിലെ ഉന്നത സ്ഥാനത്തെത്തി നിങ്ങളോട് പ്രതികാരം ചെയ്യുക, അത് മാത്രമായിരുന്നു എന്റെ മനസ്സിന്റെ ലക്ഷ്യം. ആ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ നാട്ടിൽ വന്നതും കമ്പനിയുടെ ബ്രാഞ്ച് തുടങ്ങിയതും നിങ്ങളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചതും. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്റെ അമ്മയുടെ പടം? വനജാക്ഷി അമ്മയുടെ. നിങ്ങളുടെ മകൻ അമ്മയെ മറക്കാൻ സാധിക്കില്ലല്ലോ. മനഃപൂർവ്വമാണ് ഞാൻ ആ പേപ്പർ തന്നെ കോംപ്ലിമെന്റ് പതി ഞാൻ ഉപയോഗിച്ചത്. ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ്, നിങ്ങളുടെ ഓർമ്മകളെ ഒന്ന് ഇളക്കാൻ വേണ്ടി. ഒരു തുറന്ന യുദ്ധത്തിന് തയ്യാറായി തന്നെയാണ് ഞാനിവിടെ എത്തിയത്. നിർമ്മല എന്റെ കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റിച്ചു. അത്തിപ്പാറയിലെ കോൺസ്റ്റബിളിനൊരു മകളോ പ്രായമായ ഒരു അമ്മയോ ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. അവരെ കണ്ടത് മുതൽ എന്തോ എന്റെ വൈരാഗ്യവും പ്രതികാരവും ഒക്കെ തണുത്തുപോയി. ഒരിക്കലും ഓർക്കാൻ പാടില്ലെന്ന് വിചാരിച്ച ബന്ധങ്ങളെക്കുറിച്ച് ഞാൻ ഓർക്കാൻ തുടങ്ങി. പെങ്ങൾ, അമ്മുമ്മ, അങ്ങനെ പലതും. പഴയത് ആവർത്തിക്കുമെന്നൊരു പേടി. അതുകൊണ്ടാണ് ഞാൻ നിർമ്മലയെയും നാഥനെയും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പക്ഷേ നിങ്ങൾ ഇവരുടെ ബന്ധത്തിനെതിരാണെന്ന് അറിഞ്ഞപ്പോ ഇവരെ ഒന്നിപ്പിക്കേണ്ടത് എന്റെ ഒരു ആവശ്യമായിട്ട് മാറി. നിർമ്മലയുടെ പരസ്യം ഇവൻ കണ്ടാൽ ഒരു ഷോഡൗൺ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ഒരക്ഷരമുണ്ടായവൻ നാട് വിടുമെന്ന് ആരറിഞ്ഞു?
അല്പസമയത്തിനുള്ളിൽ പ്രോഗ്രാം ആരംഭിക്കുന്നതാണ്.
ഇനിയും തനിക്ക് വിശ്വാസമായില്ലെങ്കിൽ ഇഷ്ടം പോലെ ചെയ്യാം. അല്ല മറിച്ചാണെങ്കിൽ സാർ, സാറിന് എൻ്റെ അമ്മയെ വേണ്ടായിരുന്നു. പക്ഷേ എനിക്കെൻ്റെ അച്ഛനെ വേണം.
One, two, three, four.
സന്ധ്യകളെ, വൈശാഖ സന്ധ്യകളെ, തങ്കത്തോടെയും ഏലസുമായി ചുണ്ടിൽ പഞ്ചമരാഗവുമായി ഓർമ്മകളോടി വന്നു. സന്ധ്യകളെ, വൈശാഖ സന്ധ്യകളെ, തങ്കത്തോടെയും ഏലസുമായി ചുണ്ടിൽ പഞ്ചമരാഗവുമായി ഓർമ്മകളോടി വന്നു, പൊന്നോർമ്മകളോടി വന്നു.